ഹായ്, നമ്മളെല്ലാവരും ഇന്നലെ എട്ടര തൊട്ട് നമ്മൾ ലൈവിലിരുന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു. എന്നെ നിങ്ങളെല്ലാവരും കണ്ടു, പക്ഷെ ഞാൻ നിങ്ങളെ ആരെയും കണ്ടില്ല. നിങ്ങളുടെ മെസ്സേജൊക്കെ അല്ലേ വായിച്ചുള്ളൂ, നിങ്ങളുടെ സന്തോഷങ്ങളെല്ലാം കണ്ടു, അതുപോലെ തന്നെ സങ്കടങ്ങളും കണ്ടു. അപ്പം നിങ്ങൾ കുറേ പേര് പറഞ്ഞു, ചേച്ചി രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതി കാര്യം നടന്നില്ല ചേച്ചി, എന്താണ് ഞങ്ങൾക്ക് സമയദോഷമാണോ എന്നൊക്കെ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തെങ്കിലുമൊക്കെ മുടക്കങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, സമയദോഷമായിരിക്കുവേ. ചിലർ പറഞ്ഞു പന്ത്രണ്ട് പ്രാവശ്യവും പതിനെട്ട് പ്രാവശ്യം എഴുതിയിട്ട് ഒരു ദിവസം എഴുതാൻ മറന്നുപോയി എന്നൊക്കെ പറഞ്ഞു. അപ്പം അന്നേരം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ നമ്മുടെ സമയത്തിന് എന്തോ പ്രശ്നമുണ്ട്. അത് തന്നെയാണ് വീണ്ടും എഴുതാം. അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് എത്ര നടക്കാത്ത കാര്യവും നടന്നിരിക്കും. ഇപ്പം കല്യാണമായിക്കോട്ടെ, വസ്തുവിൽപ്പന ആയിക്കോട്ടെ, അല്ലെ കടബാധ്യതയായിക്കോട്ടെ, എന്ത് കാര്യം നിങ്ങൾ ആഗ്രഹിച്ച കാര്യം മൂന്ന് മാസത്തിനുള്ളിൽ നടക്കും. ഞാൻ മിനിഞ്ഞാന്നൊരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളത് വളരെ വ്യക്തമായിട്ട് കേട്ടിട്ട് ഞാൻ ആ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ചെയ്തു നോക്കിക്കോ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇന്നലെ ഞാൻ ഇട്ട ലോങ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോയാണ് ഇട്ടത്. അതും നിങ്ങളൊന്ന് കണ്ടു നോക്കണം. എന്നിട്ട് വീണ്ടും നമ്മൾ ആ തെറ്റുകളൊന്നും ആവർത്തിക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കിടക്കാവേ. ഇന്നലെ വന്നേച്ചിട്ട് കുറേ പേര് വന്നേച്ചിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി എൻ്റെ ഭർത്താവിൻ്റെ ഉള്ളിൽ ആരോ കൈവശം കൊടുത്തിട്ടുണ്ട്, അല്ലെ മക്കളുടെ ഉള്ളിൽ കൈവശം കൊടുത്തിട്ടുണ്ട്, അത് പോകാനായിട്ട് സിമ്പിളായിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ ചേച്ചി, ഞങ്ങൾക്ക് ആയുർവേദ മരുന്ന് കഴിക്കാനോ ഹോസ്പിറ്റലിൽ പോകാനോ പറ്റുന്ന സാഹചര്യം അല്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരോടും പറഞ്ഞിരുന്നു, നാളത്തെ ലോങ് വീഡിയോയിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ കൈവശം മാറാനായിട്ടുള്ളൊരു മാർഗം ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ കുറച്ച് പേര് വന്നിട്ട് പറഞ്ഞു, ചേച്ചി കയ്യിൽ കാശുണ്ട്, പെരപണി തുടങ്ങി എന്നിട്ട് പകുതി വെച്ച് അങ്ങ് നിന്ന് പോയി, എത്ര ശ്രമിച്ചിട്ടും പണി നടക്കുന്നില്ല, പണിക്കാർ വരാമെന്ന് പറയും, പിന്നെ അവർ വരത്തില്ല, എന്തെങ്കിലും എല്ലാം അങ്ങ് തടസ്സമാണ്, അതെന്താണ് ചേച്ചി, വല്ല കണ്ണേറോ നാവ് ദോഷമോ ആയിരിക്കുമോ ഞങ്ങളുടെ വീണിരുന്ന് ചോദിച്ചു. അതിനും ഞാൻ ഇന്ന് കാര്യം പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ചിലർ പറഞ്ഞു, ചേച്ചി നമ്മൾ ഒരുങ്ങി എവിടെയെങ്കിലുമൊക്കെ കാര്യത്തിന് പോയി, അല്ലെ വീട്ടിലാണേലും നല്ലൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിന്നൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കണ്ടു കഴിയുകയൊക്കെ ചെയ്യണം, നമുക്ക് ഒരാഴ്ചത്തേന് ശരീരത്തിന് ഭയങ്കര ക്ഷീണവും തളർച്ച ഒന്നും ചെയ്യാൻ മേലാത്ത അവസ്ഥയാണെന്ന് ഇവരെല്ലാവരും പറഞ്ഞു. അപ്പം ഇനി മൂന്ന് കാര്യത്തിനുള്ള മറുപടി ഞാൻ പറയാം. അതിന് മുമ്പായിട്ടൊരു കാര്യം പറയട്ടെ. പ്രദീപ് അമ്മേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ തന്നെയാണ്, വീട്ടിലെത്തിയിട്ടില്ല. നിങ്ങൾക്ക് മദ്യപാനം നിർത്താനായിട്ടുള്ള സിമ്പിൾ ഒരു മാർഗം പറഞ്ഞു തരാമെന്ന് പ്രദീപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രദീപ് പറഞ്ഞാൽ ഉറപ്പായിട്ടും ഞാനത് പ്രദീപിൻ്റെ വോയിസ് ക്ലിപ്പ് ഞാനിടുന്ന വീഡിയോയിൽ പിൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അത് അമ്മ ആശുപത്രിയിലായതുകൊണ്ട് മാത്രമാണ്, നീട്ടിക്കൊണ്ട് പോണതല്ല കേട്ടോ. ആ പിന്നെ ആദ്യമേ തന്നെ ഞാൻ പറയാം, പെരപണിയുടെ കാര്യത്തിൻ്റേത് പറയാവേ. അപ്പം പെരപണിയുടെ വല്ലവരുടെയും കണ്ണ് ദോഷമോ നാവ് ദോഷമോ എന്തെങ്കിലും ചെയ്തു ദോഷമോ ആണെങ്കിൽ പോലും നിങ്ങൾ ഞാൻ ഈ പറയുന്നത് പോണക്ക് ചെയ്യുക. നമ്മളൊരു തേങ്ങ ഇങ്ങനെ എടുക്കുക. തേങ്ങ എടുത്തിട്ട് കണ്ണുമുറിയും ചുവടുമുറിയും രണ്ട് ഭാഗം ഉണ്ടല്ലോ. അപ്പൊ ഈ കണ്ണുമുറി ഭാഗം വലുതായിട്ട് വെട്ടിയെടുക്കുക. വെട്ടിയെടുത്തേച്ചും കേട്ടോ അതിൻ്റെ അകത്തെ തേങ്ങ മുഴുവനും ഇങ്ങെടുക്കുക. എന്നിട്ട് ചിരട്ട നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ചകിരി എല്ലാം പറിച്ച് തൂ എല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കുക.
ഉണങ്ങിക്കഴിഞ്ഞ ഈ മൂന്ന് കണ്ണിക്കൂടെയും മഞ്ഞ കളറുള്ള പ്ലാസ്റ്റിക്കിന്റെ നൂലിറക്കുക. നൂലിറക്കിയിട്ട് ഇങ്ങനെ പണ്ട് ഇങ്ങനെ നമ്മൾ ഉറി പോണക്ക് കാണിയല്ലേ, ഇങ്ങനെ ഉറി പോണക്ക് ഇങ്ങനെ കെട്ടുക. കെട്ടിയേച്ചും കഴിഞ്ഞിട്ട് ആ അതേല് ഇങ്ങനെ പുരുകം ഇങ്ങനെ വരയ്ക്കുക, പൊട്ട് തൊടുക, കണ്ണ് വെക്കുക, മൂക്ക് വെക്കുക, വാ വെക്കുക. അതായത് നല്ല വെള്ള ചോക്ക് ഉപയോഗിച്ചാൽ മതി കേട്ടോ. നല്ല വെള്ള ചോക്ക് എത്ര ദൂരെ നിന്നാലും ഈ വെള്ള കളറാകുമ്പോൾ ഇവർക്ക് കാണാൻ പറ്റും. ഈ ദൃഷ്ടിദോഷം ഏറ്റവും അധികം നമ്മുടെ കുടുംബത്തെ മറ്റൊരാൾ നോക്കുമ്പോൾ പതിയുന്നത് ഏത് സ്ഥലത്താണോ ആ ഭാഗത്ത് ഈ കണ്ണൻ ചിരട്ട കെട്ടി തൂക്കിയിട്ടേക്കുക. ഇത് കെട്ടി തൂക്കിയിട്ട് ദിവസങ്ങൾക്കകം തന്നെ മുടങ്ങിക്കിടക്കുന്ന വീട് പണി നിങ്ങൾക്ക് ഉറപ്പായിട്ടും തുടങ്ങാൻ പറ്റും കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ചെയ്യുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കുണ്ടാകുന്ന നാവുദോഷവും പിന്നെ കണ്ണുദോഷവും, എവിടെയെങ്കിലൊക്കെ പോയിട്ട് വരുമ്പോൾ ക്ഷീണം തളർച്ച എന്നൊക്കെ പറഞ്ഞില്ലേ, നമ്മൾ പോകാനായിട്ടെല്ലാം ഒരുങ്ങി പിറക്കി മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് ഇപ്പോഴെല്ലാവരും എന്താ നന്നായിട്ട് ഒരുങ്ങിയിരിക്കുകയല്ലേ പോണേ. അപ്പം കണ്ണാടി നോക്കിക്കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു സംതൃപ്തി വരും. ഉം കൊള്ളാം, ഞാൻ സുന്ദരിയാന്ന് നമ്മൾ തന്നെ മനസ്സിൽ പറയും. അപ്പം പിന്നെ പുറത്തുള്ളവരുടെ കാര്യം പറയാനുണ്ടോ? അപ്പം നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഇടത്ത് കാലിൻ്റെ ഉള്ളം കാലിൻ്റെ അകത്ത് ഇങ്ങനെ റൗണ്ടിലൊരു കൺമഷി കൊണ്ട് പൊട്ട് തൊടുക. എന്ന് വെച്ചിട്ട് പൗഡർ ഇട്ടിട്ട് പൗഡർ ഇടണം, അല്ലെങ്കിൽ ചെരുപ്പിലെല്ലാം ഈ കൺമഷി പറ്റും. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാം. നമ്മുടെ ഈ ഇടത്ത് കൈയില്ലേ, ഇടത്ത് കൈയുടെ ഇതേ ഈ തന്തവറിൻ്റെ ഈ ഭാഗത്തായിട്ട് ചെറിയൊരു കുത്ത് ഈ കൺമഷി കൊണ്ട് കുത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാകത്തുമില്ല, നമുക്ക് മറ്റു പ്രശ്നങ്ങളും. അവിടെ ഒരു ഇത്തിരി പൗഡർ ഇട്ടിട്ട് അങ്ങ് തൂത്ത് കളയാം. നിങ്ങൾ എവിടെ വേണേലും പൊക്കോ, നിങ്ങൾക്ക് യാതൊരു കണ്ണു ദോഷമോ നാവ് ദോഷമോ ഉണ്ടാകത്തില്ല കേട്ടോ. ഇത് ഉറപ്പാ. ഇതും നിങ്ങൾ ചെയ്ത് വെച്ചിട്ട് വന്നിട്ട് ഫലമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. പിന്നത്തേത് കൈവിഷത്തിൻ്റെ കാര്യമല്ലേ പറഞ്ഞേ. അപ്പോൾ അവർ വന്ന് പറഞ്ഞു ആയുർവേദത്തിലെ മരുന്ന് കഴിക്കാൻ പറ്റത്തില്ല, അറിയാതെ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി അറിയും, പ്രശ്നമാകും എന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പം പുള്ളി അറിഞ്ഞാണേലും അറിയാതെ ആണേലും ഇപ്പം മക്കൾക്കാണേലും ഞാൻ പറഞ്ഞു തരുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധയോടെ കേട്ടിട്ട് അതുപോലെ വേണം ചെയ്യാനായിട്ട്. നമുക്കൊരു അഞ്ച് രൂപയുടെ മുടക്കേ ഉള്ളൂ കേട്ടോ. നമ്മൾ അങ്ങാടിക്കടയിൽ നിന്ന് ഇന്ദുപ്പ് മേടിക്കുക. ഇന്ദുപ്പ് മേടിച്ച് മിക്സിയിലല്ല പൊടിക്കേണ്ട, അരകല്ലിൽ വെച്ച് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് ഇങ്ങ് കൊണ്ടുവരിക. നമ്മൾ എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം എടുക്കുക, അടുപ്പയിൽ വെക്കുക, വെട്ടി തിളയ്ക്കരുത്. നമ്മൾ വാട്ടവെള്ളം എന്ന് പറയല്ലേ, തിളയ്ക്ക് മുമ്പായിട്ട് വരുന്ന ഒരു വാട്ടവെള്ളം ആ ഒരു ലെവലിൽ വാങ്ങി വെക്കുക. അതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കൈകൊണ്ട് ഞുള്ളി മൂന്ന് ഞുള്ളി ഇന്ദുപ്പിടുക. എന്നുവെച്ചിട്ട് ഈ വെള്ളം നമുക്ക് കുടിക്കാവുന്ന ചൂടിൽ രാവിലെ ആറിനും ആറരയ്ക്കും ഇടയ്ക്കായിട്ട് വെറും വയറ്റിൽ ഈ മൂന്ന് ഗ്ലാസ് വെള്ളവും നമ്മൾ അടുപ്പിച്ച് തന്നെ കുടിക്കണം. അല്ലാതെ ഒരു ഗ്ലാസ് കുടിച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടല്ല അടുത്ത ഗ്ലാസ് കുടിക്കേണ്ടത്. ഇത് തുടരെ നമ്മൾ ഈ മൂന്ന് ഗ്ലാസും കുടിക്കുക. കുടിച്ചിട്ട് ഒരഞ്ച് മിനിറ്റിന് ശേഷം വിശ്രമിക്കുക. വിശ്രമിച്ചിട്ട് ഈ അഞ്ച് മിനിറ്റിനുള്ളിലുണ്ടല്ലോ നമ്മൾ ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ടോയ്ലറ്റിൽ പോവുകയോ ഒന്നും ചെയ്യരുത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസമേ ഈ കാര്യം റെഡിയാക്കി വെക്കണം. ഇത് ഭർത്താവിനാ കൊടുക്കുന്നതെങ്കിൽ ഭാര്യയുടെ ഇതേ ഇങ്ങനെ ഒരു ശകലം മുടി, ഒരു പത്ത്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എണ്ണിയെടുക്കാൻ പാടായിരിക്കും. അപ്പോൾ ഒരു പതിമൂന്ന് മുടി കണക്കാക്കിയിട്ട് ഇതേ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഒരു പതിമൂന്ന് മുടി കണക്കാക്കി എടുക്കുക. എന്ന് വെച്ചിട്ട് ഈ മുടിയേൽ ഇതേ ഇങ്ങനെ ഇവിടെ ഒരു കെട്ട്, ഒന്ന് രണ്ട് മൂന്ന്, ഇങ്ങനെ അടുപ്പിച്ച് ഒമ്പത് കെട്ടിടണം. അടുപ്പിച്ച് ഒമ്പത് കെട്ടിടുക. കെട്ടിട്ടേച്ചും കഴിഞ്ഞിട്ട് ഈ മുടിയുണ്ടല്ലോ, എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വിട്ട് കളയരുത്. ഇത് നമ്മുടെ ഈ കൈ വിരലിതേ ഇതുണ്ടോ, ഇത് ഇങ്ങനെ ചുറ്റി പിടിക്കുക. മനസ്സിലാകുന്നുണ്ടോ? ഇങ്ങനെ ചുറ്റി പിടിച്ചിട്ട് ഈ കെട്ടുള്ള ഭാഗമുണ്ടല്ലോ, ഈ കെട്ടിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഈ തുമ്പെ കൂട്ടി തന്നെ കെട്ടിടണം കേട്ടോ, അത് മറക്കരുതേ. തുമ്പെ കൂട്ടി ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഒമ്പത് കെട്ടിടുക. എന്ന് വെച്ചിട്ട് ഇതെന്നാ കാണിക്കണം എന്ന് ചോദിച്ചാൽ നമ്മുടെ വായിൽ വായിൽ കൂടെ ഇങ്ങനെ അണ്ണാക്കിൻ്റെ അകത്തോട്ട് വെച്ചിട്ട് നമ്മൾ മിഴുങ്ങി മിഴുങ്ങി ഏകദേശം ഒരു ഇവിടം വരെ ചെല്ലുമ്പോഴത്തേനും വേറെ ഒന്നും വേണ്ട, നമുക്ക് ഛർദ്ദിക്കാൻ തോന്നും. അപ്പൊ ഛർദി വന്നില്ലേ വീണ്ടും വീണ്ടും നമ്മൾ ഇതിങ്ങനെ ഇടുക. അല്ലെങ്കിൽ ഇത് ഇട്ടേച്ചും കണ്ടിട്ട് ഉള്ളിലേക്ക് ഇറങ്ങുന്നില്ല, നമ്മൾ കൈ കൊണ്ട് കൈയുടെ വിരൽ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പയ്യെ ഇതൊന്ന് ഇറക്കി വിടുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഈ മുടിയുടെ ഒരു എഫക്റ്റ് കൊണ്ട് നമ്മൾ ഛർദ്ദിക്കും, നന്നായിട്ട് ഛർദ്ദിക്കും. ഈ ഛർദിയുടെ കൂടെ നമ്മുടെ ഉള്ളിൽ എന്തുണ്ടെങ്കിലും പുറത്തോട്ട് പോരുന്നതാകട്ടോ. കൈവിഷം എന്ന് പറയുന്ന ഒരു വിശ്വാസം നിങ്ങൾക്കുള്ളത് കൊണ്ട് ആ സംഭവം വയറ് ക്ലീനായിരിക്കും. ഇങ്ങനെ നിങ്ങൾ എത്ര ദിവസമാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ മുടക്കമില്ലാതെ, ഞാൻ മുടിക്ക് എത്ര കെട്ടാ പറഞ്ഞത്? ഒമ്പത് കെട്ടാ പറഞ്ഞത്. ഒമ്പത് ദിവസവും മുടങ്ങാതെ രാവിലെ ചെയ്യണം. അല്ലാതെ ഇന്നൊരു ദിവസം ചെയ്തിട്ട് നാളെ ഞങ്ങൾക്ക് പറ്റിയില്ല എന്നും പറഞ്ഞ് ചെയ്യാതിരിക്കരുത് കേട്ടോ. അല്ല അടുത്ത ദിവസം ചെയ്യണം, അങ്ങനെയല്ല. ഇത് ഉറപ്പായിട്ടും ഈ ഒമ്പത് ദിവസവും ചെയ്യണം. ഈ ഒമ്പത് ദിവസവും നല്ല നോയമ്പും ഉണ്ടായിരിക്കണം. ഇറച്ചി, മീന്, മുട്ട ഇങ്ങനെയുള്ളതൊന്നും പറ്റത്തില്ല. ശരീര നോയമ്പുണ്ട്, ഇതെല്ലാം വേണം കേട്ടോ. രാവിലെ കുളിയും കഴിഞ്ഞ് വേണം നിങ്ങളിത് ചെയ്യാനായിട്ട്. ഇത് പറ്റുന്നവർ മാത്രം ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെയല്ല ചെയ്യുന്നെങ്കിൽ ഇതിൻ്റെ ഫലം ഉണ്ടാകത്തില്ല. പിന്നെ നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഞാൻ മറ്റൊരു കാര്യം പറയാം. ഞാൻ ആലപ്പുഴ ജില്ലയാണെന്നറിയാമല്ലോ. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ തിരുവിഴ മഹാദേവ ക്ഷേത്രമുണ്ട്. കേരളത്തിലെ തന്നെയല്ല, എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു ക്ഷേത്രമാണെന്ന് തോന്നുന്നു. കൈവശം ഇറക്കുന്ന ഒരു ക്ഷേത്രമാണ്. അവിടെ വന്ന് അനേക, അതായത് ജാതി മത ഭേദമന്യേ അനേക ആൾക്കാർ വന്നിട്ട് അവിടെ കൈവശം ഇറക്കുന്ന ഒരു അമ്പലമാണ്. അവിടെ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അവിടെയാണെങ്കിലും നിങ്ങൾക്ക് പോയി ഇത് ചെയ്യാം. അവിടെ ഞാനൊന്ന് പോയി ഇത് കണ്ടിട്ടുണ്ട്. ഇതിനെപ്പറ്റി ഇങ്ങനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് പോയായിരുന്നു, പോയി ഇത് കണ്ടിരുന്നു. അപ്പം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്ലാവ് വെള്ളം പോണൊക്കെ ഒരു വെള്ളം വലിയ ചെരുവത്തിൻ്റെ അത് വെച്ചിട്ട് അത് അമ്പലത്തിന് ചുറ്റും റൗണ്ടിൽ നടന്നിട്ട് വരുമ്പം ഓരോ കപ്പ് വെച്ച് കുടിപ്പിക്കും. അന്യമതസ്ഥരാണ് പുറത്ത് ആലിൻ്റെ ചുവട്ടിലാണ് അവരിത് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതാന്ന് വെച്ചാൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവർക്കും ഇതെല്ലാം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. മനസ്സിലായി ഇതെല്ലാം ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദിവസം വീണ്ടും കാണാം. Tata, bye bye, okay.